ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. നമ്മൾ 4 മണി പലഹാരമായിട്ട് ഭൂരിയാണ് ഉണ്ടാക്കാൻ പോണത്. ആശീർവാദ് ആട്ടാപ്പൊടി കൊണ്ട് കേട്ടാ. നല്ല മഴ തണവൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് മുരിഞ്ഞ ഭൂരി കഴിക്കാം. ഇന്ന് ചായയിലേക്ക് 4 മണി ചായയിലേക്ക് അതാണ് കേട്ടാ. നമുക്ക് കുറച്ച് വെള്ളം അതിൻ്റെ അടിയിൽ എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാലേ ഇതിന്റെ അടിയിൽ ഇങ്ങനെ പൊടി ഒട്ടി പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് വെള്ളം അടിയിൽ വെക്കണം കേട്ടാ. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണ്ട. നമുക്ക് ചൂടുവെള്ളം അല്ല, അധികം ചൂടില്ല, അല്ല അങ്ങനെ കൈ തൊടാവുന്ന ചൂടുവെള്ളം കേട്ടോ. കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം, വെള്ളം കൂടാൻ പാടില്ല, തുള്ളി വെള്ളം കൂടാൻ പാടില്ല. ചപ്പാത്തിക്കാണെങ്കിൽ ഇത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല. നമുക്ക് ഭൂരിയാകുമ്പോൾ അധികം എണ്ണ വെള്ളം പാടില്ല. അധികം വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇതെല്ലാം മതിയാവും തോന്നുന്നുണ്ട് കേട്ടാ. കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുക്കാം. തുറന്നു കൂട്ടാ. അപ്പൊ നമുക്ക് പാത്രത്തിലെ പൊടിയൊക്കെ ദേ നമ്മളിങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നന്നായി കുഴഞ്ഞ് നമുക്കിത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഉം. പരത്താനെ
നമുക്ക് ഇവിടെ വെച്ചിട്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴക്കണം.
കുറച്ചും കൂടെ ഉള്ളു.
ആ അത് കനം കുറച്ചിട്ട് കുറച്ച് മതിയല്ലോ.
എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും?
ഇപ്പൊ
എത്ര എണ്ണം ഉണ്ടാക്കും?
ഇതൊരു 10, 15 അല്ലെങ്കിൽ 20 എണ്ണം കിട്ടും. ഇത് നമ്മൾ ചപ്പാത്തിയെ പോലെ കനം ഉണ്ടാവില്ലല്ലോ ഭൂരിക്ക്, നൈസായിട്ടല്ലേ.
ഉം, ഉം, ഉം.
പക്ഷെ പറ്റിക്കല്ലേ,
നല്ല ആരോഗ്യം വേണം കേട്ടോ, അതൊക്കെ കുഴച്ചെടുക്കാനായിട്ട്. നമുക്കിത് ചെറിയ ബോളുകളായിട്ട് ഇങ്ങനെ
അത്ര ചെറുത് മതിയാവില്ലേ?
ഉരുട്ടിയെടുക്കണം.
വല്ലാതെ ഉരുട്ടിയെടുക്കട്ടെ ഏട്ടാ അമ്മ.
അപ്പൊ നമ്മുടെ ഭൂരിയിലേക്കുള്ള കറി തയ്യാറാക്കാനാട്ടാ ഗ്രീൻ പീസ് വെള്ളത്തിടണ്ടേ. പിന്നെ ഇതിലേക്ക് ഇത് ചേട്ടൻ നേരെ സബോളയും ഉരുളൻകിഴങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഹായ്. സബോളയും പിന്നെ
ഉരുളൻകിഴങ്ങ്
ഇത് മറ്റേ ഭൂരിക്കുള്ളത് ഇവിടെ ഉരുളുരുട്ടി വെച്ചിട്ടുണ്ട്.
കുറച്ച് അമ്മ പറഞ്ഞില്ലേ 15 അല്ലെങ്കിൽ 20, കൃത്യം 20 എണ്ണം എണ്ണയ്ക്ക് കൃത്യം 20 എണ്ണം കേട്ടാ.
1 2 3 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 20 എണ്ണം. ഇത് കുക്കറിൽ ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട്.
ഇനി ഇതില് ഉരുളൻകിഴങ്ങ് കൂടി അരിഞ്ഞിടണം കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നമുക്ക് നന്നായി വേവിക്കണം. അപ്പൊ നമ്മുടെ ഗ്രീൻ പീസ് കഴുകി നമ്മളിത് കുക്കറിലിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കിത് ഉരുളൻകിഴങ്ങ് അരിഞ്ഞത് ഒരെണ്ണം കേട്ടാ. പിന്നെ സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല കേട്ടാ. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ കുക്കറിലിട്ട് അടിക്കും.
നന്നായി വേവിച്ചെടുക്കട്ടെ, ഉടയണ്ട ശരിക്കല്ലേ.
ആ നന്നായി ഉടയണം അത്, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. 2-3 വിസിൽ വരുത്താം. ഹായ്, എനിക്ക് ഉപ്പിടാട്ടാ.
ഹായ്.
ഉപ്പ്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ദേ
ജീരകം അതൊന്നും ഇല്ലല്ലേ?
അരപ്പുഞ്ഞി നാളെ അരക്കണം.
ആ
ഒരെണ്ണം നമ്മൾ ജീരകത്തിൽ.
ആ.
അപ്പൊ ഭൂരി ആകുമ്പോഴേക്കും ഇത് വേവട്ടെ കേട്ടാ. നമുക്ക് ഇപ്പുറത്തെ അടുപ്പുന്ന് ഇത് വെക്കാം.
നമുക്ക് ഭൂരി ഉണ്ടാക്കാനുള്ള ചീഞ്ചട്ടി ട്ടാ. ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
അത് തിളക്കട്ടെ.
എണ്ണ തിളക്കട്ടെ. അതേപോലെ ആയി കിട്ടണം നല്ലത് കേട്ടാ. അടിപൊളി വീർത്തിട്ടുണ്ട്.
അച്ഛൻ ദേ ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇപ്പൊ ഒരെണ്ണം പരത്തിയതിൽ കിട്ടുന്നുണ്ട്.
ആ കുഴപ്പമില്ലാണ്ട് വീർത്തു.
തട്ടി കൊടുത്താനുണ്ട്.
തല്ലി വീർപ്പിക്ക.
ആ ചുങ്ങില്ലേ, ചുങ്ങോ?
മറിച്ചിടണില്ലേ?
ആ ആ
മറിച്ചിടില്ലേ?
അല്ല, നമുക്ക് സെറ്റ് ആയതിന്റെ ശേഷം കാണിക്കാം.
അതേ നമ്മുടെ ഭൂരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു തുടങ്ങിട്ടാ. ലാസ്റ്റ് വണ്ണാണ് അത് ഉണ്ടാക്കണത്. നമുക്ക് ഇനി കറി സെറ്റാക്കാനുള്ളത് നോക്കാം. കുട്ടൻ്റെ കുറച്ച് നാളികേരൊക്കെ ചെരുകി തന്നിട്ടുണ്ട്. നമുക്ക് എനിക്ക് അതിലേക്ക് അരപ്പ് തയ്യാറാക്കണം കേട്ടോ. നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. കുറച്ച് നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ഇതിലിടണില്ല കേട്ടോ. നീ ഇതിൽ നമ്മളൊരു മൂന്നാലെണ്ണം ഇട്ടണ, അത്യാവശ്യത്തിന് എരിവുണ്ട്. കുറുമക്കറിക്ക് അധികം എരിവ് പാടില്ലല്ലോ. ഇനി കുറച്ച് ജീരകം, പിന്നെ നമുക്കിതിൽ കുരുമുളക് കൂടി വരും. അപ്പൊ അത്യാവശ്യത്തിന് എരിവാവും അതിൽ. കുറച്ച് ജീരകം, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കുറുമക്കറി അത്യാവശ്യത്തിന് കട്ടിക്ക് ഉണ്ട് കേട്ടാ. എനിക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കാം, അരച്ചെടുത്ത നാളികേരം.
തിളപ്പിക്കോ?
ആ ചെറിയ തള വരില്ല, ഒന്ന് ചൂടാക്കും.
ഇനി ഇതിൽ കടുക് വറക്കണം കേട്ടോ. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നമ്മള് ഭൂരി ഉണ്ടാക്കിയ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയെ നമുക്ക് കടുക് വറുക്കാം കേട്ടോ. ചേട്ടാ കുറച്ച് വേപ്പിൻ്റെ ഇല എടുത്തു കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നാളികേരം ഒഴിച്ചിട്ട് അധികം തിളപ്പിച്ചിട്ടില്ല കേട്ടാ. തള വരാൻ പാടില്ല, ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. വറ്റമുളക് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കേട്ടാ. നമ്മൾ ഇനി ഇതിലേക്ക് രണ്ടായിട്ട് കൂടി ചേർക്കണുണ്ട് കേട്ടാ. കുരുമുളക് മസാല, ഇതേ ഒരു നുള്ളു മസാലപ്പൊടി കേട്ടാ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഗ്യാസ് സംബന്ധമായിട്ടുള്ള നമുക്ക് ഈ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങൊക്കെ ഭയങ്കര ഗ്യാസാണല്ലോ. അപ്പോൾ ഇത്തിരി നമ്മളേക്കും വയ്യാണ്ടാവും. അപ്പോൾ നമുക്കിതൊക്കെ ചേർക്കുകയാണെങ്കിൽ വയറിന് നല്ലതാണ് കേട്ടാ. സെറ്റായിട്ടാ, ഇനി പണിയൊന്നുമില്ല, സെറ്റായി. ആ
അപ്പോൾ ഇത് നമ്മൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാലല്ലേ ചായ.
പാലാണത്, എടുത്ത് ഇട്ടാലാണ് ചായ ആവുള്ളൂ. അതെ
ആ ചായ അതന്നെ പറഞ്ഞേ, ചായ.
ചായ.
ഇപ്പം ചായ ആവും.
ഇപ്പൊ ചായ ആവും. തിളക്കട്ടെ നന്നായിട്ട്. ഉണ്ടാക്കിയപ്പോ നല്ല വേർമയായിരുന്നു ട്ടാ. അപ്പൊ ചുങ്ങി പോയിട്ടാ,
അങ്ങനെ വരരുത്.
കണ്ടാ ചുങ്ങി പോയി അത്.
അങ്ങനെ വരുന്നില്ല മുരിങ്ങ.
ആ പപ്പടായാലും അങ്ങനെ ചുങ്ങൂലോ.
അത്ര പെട്ടെന്നാവില്ലല്ലോ.
മൂന്നെണ്ണം വീതം വെച്ചിട്ടുണ്ട്.
നമുക്ക് കഴിക്കണം കാണിക്കാം.
നമ്മുടെ ചായ സെറ്റായിട്ടുണ്ട്, കറി സെറ്റായിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ നോക്കട്ടെ. കഴിക്കാൻ പോണട്ടാ.
സൂപ്പർ.
നന്നായിണ്ടാ?
ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇന്നത്തെ 4 മണി പലഹാരം ഉണ്ടാക്കിയതാണ്. 6 മണിയായില്ലേ?
5 മണിക്കാണ് നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ നോക്കിയത്. പിന്നെ ഇനി 4 മണി പലഹാരം ആവുക.
5 മണി വരെ 6 മണി.
ഇതിപ്പോ 6 മണി പലഹാരമായി.
അപ്പോൾ
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ ബെൽ പൊട്ടിയും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ By.
Bye bye.